ശെെഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുമ്പോൾ ഈ അനുസ്മരണ പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ടവരെ വേറിട്ട് നിർത്താൻ പറ്റുന്ന ഗുണം എന്ത് പറയാനുണ്ട് നിങ്ങൾക്ക് എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും മുറുക്കി ചിമ്മി പറയും, ഇൽമും തഖ്വയും തർബിയത്തും ദിക്റും ദുആഉം നിസ്കാരവും ഇതൊക്കെ എല്ലാ മശായിഖുമാരെ പോലെ മഹാനവർകൾക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും തോൽപ്പിച്ചിട്ടുള്ളത് മഹാനവർകൾ അദ്ദേഹത്തിൽ തെളിഞ്ഞു നിന്ന ഒരു ഗുണം അത് സാന്ത്വന പ്രവർത്തനങ്ങളായിരുന്നു. സാന്ത്വന പ്രവർത്തനങ്ങളായിരുന്നു. അതൊരു ചെറിയ സംഭവമല്ലല്ലോ സാന്ത്വന പ്രവർത്തനങ്ങൾ. പാവപ്പെട്ടവനെ കാണാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റായിരുന്നു, താല്പര്യമായിരുന്നു, വല്ലാത്ത താല്പര്യം. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാൻ, മുണ്ടില്ലാത്തവന് മുണ്ട് കൊടുക്കാൻ, കഷ്ടപ്പെടുന്നവരെ അവർക്ക് വേണ്ടതൊക്കെ നൽകാൻ ബഹുമാനപ്പെട്ടവർ ശരിക്ക് ശ്രദ്ധിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ശിഷ്യനുണ്ടായിരുന്നു, ഷെയ്ഖ് ജമാലുദ്ദീൻ. ബഹുമാനപ്പെട്ടവർക്ക് കുറച്ച് ദാ ദരിദ്രനായിരുന്നു ആള്, കുറച്ച് ദാരിദ്ര്യമായിരുന്നു. തൻ്റെ തൊട്ടടുത്ത് നല്ല ഒരു തോട്ടമുണ്ട്, നല്ലൊരു കാരക്കത്തോട്ടം എന്ന് സങ്കല്പിച്ചോ, നല്ല സമൃദ്ധമായൊരു തോട്ടം. അപ്പോൾ മഹാനവറുകൾ ഇങ്ങനെ വിചാരിക്കും, എൻ്റെ മുറ്റത്തുള്ള ഈ തോട്ടം എനിക്കിങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ ഇത് വാങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്കും എൻ്റെ കുട്ടികൾക്കും ഒരു കാര്യമായിരുന്നു. പലപ്പോഴും ഇങ്ങനെ കരുതും, മനസ്സുകൊണ്ട് ആഗ്രഹിക്കും. മോഹങ്ങളാർക്കും ആവാലോ, നടക്കാത്ത സ്വപ്നവും കാണാലോ, സ്വപ്നം കാണാലോ, സ്വപ്നങ്ങൾ നെയ്തു കൂട്ടാം, പക്ഷെ നടക്കുമോ എന്നുള്ളത് വേറെ വിഷയം. ബഹുമാനപ്പെട്ടവരിങ്ങനെ സ്വപ്നം കണ്ടു. അങ്ങനെ മഹാനവറുകൾക്ക് കഴിയുള്ളൂ, അത് വാങ്ങാനുള്ള കാശ് മഹാനവറുകളുടെ കയ്യിലില്ല. അങ്ങനെ ജമാലുദ്ദീൻ അഹമ്മദുൽ കബീർ റിഫായിയുടെ തന്നെ മറ്റൊരു ശിഷ്യനായ ഇസ്മായിലാണ്, ഷെയ്ഖ് ഇസ്മായിൽ തങ്ങളാണ് ഈ തോട്ടത്തിൻ്റെ ഓണർ. ആ ഓണറെ പോയി കണ്ടു, കാര്യം ധരിപ്പിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, അത് ഞാൻ വിൽക്കുന്നില്ല, നിങ്ങൾക്കതിൻ്റെ വിലയും തരാൻ പറ്റൂല. അങ്ങനെ തന്നെയാണ്, ഇയാളോട് അതിനുള്ള കപ്പാസിറ്റി ഇല്ല, അറിയാം. പിന്നെ ഇപ്പോൾ അത് പറഞ്ഞ് തർക്കിച്ചിട്ട് കാര്യമില്ല, ഞാൻ വിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ വിവരം ഷെയ്ഖ് ജമാലുദ്ദീൻ പോയി റിഫായി തങ്ങളോട് പറഞ്ഞു. ബഹുമാനപ്പെട്ടവരെ, എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ, പക്ഷേ അത് കിട്ടൂല, നിങ്ങളൊന്ന് ഇടപെട്ട് സംസാരിച്ചാൽ ചെറിയ പൈസ എന്തെങ്കിലും കൊടുത്തിട്ട് വാങ്ങാൻ പറ്റിയാൽ. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പോകൂ, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്ത് സംസാരിക്കാന്നായി പറയുന്നത്? നടക്കുമോ? നടക്കുമോ എന്നുള്ളതല്ല, ഒരാൾക്ക് വേണ്ടി ശഫായത്ത് പറഞ്ഞാൽ അത് ഫലിച്ചാൽ അതിന് ഡബിൾ കൂലിയുണ്ട്, ഫലിച്ചില്ലെങ്കിൽ പറഞ്ഞതിനുള്ള കൂലി കിട്ടുമല്ലോ. ഖുർആൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉണർത്തിയിട്ടുണ്ട്. മറ്റൊരാൾക്ക് ഷഫായത്ത് പറയുന്ന, റെക്കമെൻഡ് പറയുന്നതിൻ്റെ മഹത്വം. ജോലിയില്ലാത്ത ഒരാൾക്ക് നമ്മൾ പറഞ്ഞിട്ട് ജോലി കിട്ടുകയാണെങ്കിൽ, നമ്മൾ പറഞ്ഞിട്ട് ഒരാളുടെ കടം തള്ളിക്കൊടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ഇടപെട്ട് സംസാരിക്കണം തന്നെയാണ്. അപ്പോൾ ഏതാവട്ടെ, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ഞാൻ പോകാം, സംസാരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചപ്പോൾ ആരാ? ഉസ്താദല്ലേ ചോദിക്കുന്നത്.
അഹ്മദുൽ കബീർ രിഫാഈ ഒരു കാര്യം പറഞ്ഞാൽ അത് ഇസ്മായിൽ, ഷെയ്ഖ് ഇസ്മായിൽ തട്ടിക്കളയോ? ഇല്ല. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ ആ തോട്ടം ഷെയ്ഖ് ജമാലുദ്ദീന് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് തരാം, പക്ഷേ അതിന് കാശ് തരാൻ നിങ്ങൾക്ക് പറ്റുമോ? എത്രയാ വേണ്ടതെന്ന് ചോദിച്ചു. അതെവിടുന്നെങ്കിലും ഒപ്പിച്ചുണ്ടാക്കിയിട്ടെങ്കിലും ഇയാൾക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. സ്വന്തമല്ലെങ്കിൽ വേറൊരാളോട് ഒപ്പിച്ചുണ്ടാക്കിയിട്ട് ഇത് വാങ്ങിക്കൊടുക്കണം എന്നിടത്താണുള്ളത്. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ പറയാണ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് സ്വർഗം അതിന് പ്രതിഫലമായി തരികയാണെങ്കിൽ സ്വർഗത്തിലൊരു സീറ്റ് തരുന്ന ഉറപ്പ് തന്നാൽ ഞാനതാണ്ട് തരാം. അഹ്മദുൽ കബീർ രിഫാഈ ഇങ്ങനെ മേലോട്ട് നോക്കി, പഠിച്ചവൻ എന്താ ചെയ്യുക? പക്ഷേ ഈ ശൈഖും മുരീദും എന്ന് പറഞ്ഞ പരിപാടി അങ്ങനെയാണ് അല്ലേ? അതൊരു വലിയൊരു ബന്ധാണ്, വലിയൊരു ബന്ധാണ്. ശൈഖന്മാർ മുരീദുമാരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കും. അപ്പോൾ പറഞ്ഞു, ശരി, ആ കാര്യം ഞാനങ്ങ് ഏറ്റെടുത്തു കൊള്ളാം, നിങ്ങൾക്ക് സ്വർഗം ഞാൻ തരാം, ആ പാവപ്പെട്ട സഹോദരൻ അത് കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, തൊള്ളോണ്ട് പറഞ്ഞാൽ പോരാ, എഴുതി പ്രമാണമായി തരണം എന്ന് പറഞ്ഞു. എഴുതി കൊടുത്തു, എഴുതി കൊടുത്തു. അത് അള്ളാഹുവിൽ നിന്നുള്ള വിവരം ലഭിച്ചിട്ടും അത് കിട്ടുമെന്ന് ഉറപ്പായിട്ട് തന്നെയാണ് ഈ എഴുതി കൊടുക്കുന്നത്, അല്ലാതെ എഴുതി കൊടുക്കൂലല്ലോ. എഴുതി കൊടുത്തു. ബഹുമാനപ്പെട്ടവർ തൻ്റെ മക്കളെ കൊണ്ടുപോയി ഏൽപ്പിച്ചു. സ്വർഗത്തിന് പകരം നമ്മുടെ നല്ലോണം കായ്ക്കുന്ന ആ തോട്ടം വിറ്റിരിക്കുന്നു, ഷെയ്ഖ് ജമാലുദ്ദീന് കൊടുത്തിരിക്കുന്നു, ജമാലുദ്ദീന് കൊടുത്തിരിക്കുന്നു. അത് കൈമാറുകയാണ്. പക്ഷേ അതിന് കിട്ടിയ വില സ്വർഗത്തിലൊരു സീറ്റാണ്. ഇതാ എഴുതി തന്നിരിക്കുന്നു എൻ്റെ ഗുരു ഷെയ്ഖ് അഹ്മദുൽ കബീർ രിഫാഈ എന്ന് പറഞ്ഞ് മക്കളെ അത് ഏൽപ്പിച്ച്, ആ മക്കളോട് മക്കളെ അത് ഏൽപ്പിച്ചിട്ട് ആ മക്കളോട് നിങ്ങളിതിൻ്റെ എൻ്റെ കഫംപുടവയിലിടണം, കഫംപുടവയിൽ ചേർത്ത് വെക്കണം എന്ന് പറയായിരുന്നു. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. കഫംപുടവയിൽ ചേർത്ത് വെക്കണം എന്ന് സ്വന്തം മക്കളോട് പറഞ്ഞു, ഉൾപ്പെടുത്തണം. അങ്ങനെ അവർ കഫംപുടവയിൽ വെച്ചു. ഈ സംഭവം ഇവർ കഫംപുടവയിൽ വെച്ചു. കഫംപുടവയിൽ വെച്ചതിൻ്റെ ശേഷം ഇവർ പിന്നീട് ബഹുമാനപ്പെട്ടവരുടെ, അതായത് അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ഖബർ സിയാറത്തിന് വേണ്ടി ഈ മക്കള് പോയപ്പോൾ സുബ്ഹാനല്ലാഹ്, അവർക്ക് ആ ഖബറും പുറത്ത് നിന്ന്, ഇതൊക്കെ ഖറാമത്തുകളാണ്, ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അവിടെ നിന്നൊരു കുറിപ്പ് ലഭിക്കുകയാണ്.
ഏറ്റെടുത്തതുപോലെ വാഗ്ദത്തം അല്ലാഹു തആല നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്മായിലിനോട് എന്ന് കുറിപ്പ് കിട്ടുകയാണ്. എന്തോ ഒരു അത്ഭുതമാണിതൊക്കെ. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ പാവപ്പെട്ടവരുടെ പക്ഷത്ത് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നയാൾ, അവിടുത്തെ സാന്ത്വനത്തിന്റെ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതൊക്കെ എത്ര സുന്ദരാണ്, പലതവണ നിങ്ങൾ കേട്ടതായിരിക്കും. എന്നാലും ഈ ഒരു അനുസ്മരണ പ്രഭാഷണത്തിൽ ഞാനത് പറഞ്ഞില്ലെങ്കിൽ ഒരു കുറവ് തന്നെയല്ലേ നമ്മൾ പറയാം. ബഹുമാനപ്പെട്ടവർ ഒരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ, പുറത്തുകൂടെ ഇറങ്ങി നടക്കുമ്പോൾ ഒരിക്കൽ കണ്ടു, ശരീരത്തിലൊക്കെ വ്രണമായിട്ട് കുഷ്ഠം ബാ ബാധിച്ച ഒരു കെൽബ്, മജു മജുദൂമായ ഒരു കെൽബ് പട്ടി, കുഷ്ഠം ബാധിച്ചിട്ട് അതിൻ്റെ ശരീരത്തിലൊക്കെ വ്രണങ്ങളാണ്, ശരീരം ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്നുണ്ട്. ആരും കണ്ടാൽ പട്ടിയാണെങ്കിൽ തന്നെ അറപ്പ്, അതോടൊപ്പം ശരീരത്തിൽ നിന്നിങ്ങനെ കഷ്ണം മുറിഞ്ഞ് വീഴുന്ന ഒരു പട്ടിയെ കണ്ടാൽ, ചീഞ്ഞു നാറുന്നൊരു പട്ടിയെ കണ്ടാൽ എല്ലാവർക്കും വെറുപ്പല്ലായിരിക്കുമോ? അപ്പോൾ ആ പട്ടി ഓരോരുത്തരുടെ വാതിൽക്കലും ഭക്ഷണത്തിന് വിഷ വിശന്നിട്ട് രണ്ട് ഭാഗവും ഇങ്ങോട്ട് ഒട്ടിയിരിക്കുന്നു, വയറിൻ്റെ രണ്ട് ഭാഗവും ഒട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പട്ടി ഓരോരുത്തരുടെ വീട്ടുമുറ്റത്തും ഭക്ഷണം കിട്ടാൻ വേണ്ടി നാവും നീട്ടി ചെല്ലുമ്പോൾ എല്ലാവരും കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കുക. ഇത് കണ്ടപ്പോൾ അഹമ്മദുൽ കബീർ റിഫായിക്ക് സങ്കടം തോന്നി. ആ പട്ടിയുടെ കഴുത്തിൽ ഒരു കയറിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ഒഴിഞ്ഞ മരുഭൂമിയിലേക്ക്, ആളുകൾക്ക് ശല്യമില്ലാത്തോടത്ത്. ആ മരുഭൂമിയിൽ പോയിട്ടൊരു ടെൻറ്റ് കെട്ടി. ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഈ പട്ടിയെ കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് ചെയ്തത് എന്താ? കാട്ടിൽ കയറി പച്ചിലകൾ പറിച്ചു മരുന്നുണ്ടാക്കി ഈ മുറിവിന് കെട്ടിക്കൊടുത്തു, ഇതിൻ്റെ മുറിവിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ അറിയാമായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്, ഔഷധങ്ങളെക്കുറിച്ചൊക്കെ വിവരമുണ്ടായിരുന്നു. അങ്ങനെ മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു. ഈ നായനെ നന്നായിട്ട് പരിപാലിച്ചു. നാൽപ്പതു ദിവസം. ചിന്തിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏത് കാലത്താ ഇത് പറയുന്നത്? നമ്മുടെ ചിലവ് നിഷേധിക്കപ്പെട്ട് കോടതിയിൽ പോയിട്ട് പോലും ആ ചിലവ് ഭർത്താവിൽ നിന്ന് ലഭിക്കാതെ നിരാശയായി കാത്തു നിൽക്കുന്ന ഭാര്യമാരുടെ ലോകത്ത്, അവിടെയാണിത് പറയുന്നത്. സ്വന്തം പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും തിന്നാൻ കൊടുക്കാത്ത കാലം അല്ലേ? നിർബന്ധമായ ആളുകൾക്ക് പോലും നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഉമ്മാനെ നോക്കാത്തവർ, ഉപ്പാനെ നോക്കാത്തവർ, ജോലിയില്ലാത്ത ഉമ്മയും ഉപ്പയൊക്കെ ആണെങ്കിൽ ഒരു നിവൃത്തിയില്ലെങ്കിൽ അവരെ നോക്കൽ മക്കളുടെ വാജിബല്ലേ, നിർബന്ധമല്ലേ? അപ്പോ അതൊന്നും ചെയ്യാത്ത ഒരു ലോകത്താണ് ഇതാ വിശക്കുന്ന പട്ടിയെ കാണുന്നത്. രോഗികളെ തിരിഞ്ഞു നോക്കാത്ത, ഉമ്മയായാലും ബാപ്പയായാലും രോഗമായാൽ തിരിഞ്ഞു നോക്കാത്ത മക്കളുള്ള കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അവരെ കൊണ്ടുപോയി ഏതെങ്കിലും വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിക്കൊടുക്കുന്ന മക്കളുള്ള കേരളത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നമ്മൾ അഹ്മദുൽ കബീർ റിഫായിയെ അനുസ്മരിക്കുമ്പോൾ ഓർക്കണം, നിങ്ങൾ ഒരു പട്ടിക്ക് വേണ്ടി ആ മരുഭൂമിയിലെ തമ്പിൽ നാൽപ്പതോളം ദിവസങ്ങൾ ബഹുമാനപ്പെട്ടവർ ഇടയ്ക്കിടെ ചെന്ന് പരിചരണ പ്രവർത്തനങ്ങൾ നടത്തി, ശുശ്രൂഷകൾ നടത്തി. നാൽപ്പത് ദിവസമായപ്പോഴേക്ക് കംപ്ലീറ്റ് സുഖായി. ആ പരിപൂർണമായിട്ട് സുഖമായി. സുഖമായപ്പം പട്ടിയെ അഴിച്ചു വിട്ടു. ഇനി സ്വസ്ഥമായിട്ട് സ്വൈരവിഹാരം നടത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു പട്ടിയുടെ കാര്യത്തിൽ എല്ലാവരും കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കുന്ന ഈ പട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെട്ടത് എന്ന് ചോദിച്ചപ്പോൾ ഷെയ്ഖ് റിഫായി തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ പട്ടിക്ക് ആഹാരം കിട്ടാതെ അത് നാവ് നീട്ടി നടക്കുന്നത് കണ്ടപ്പോൾ, അതിൻ്റെ വിഷന്ന വയറ് കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആ പട്ടിക്ക് ഒരു പിടി ഭക്ഷണം കൊടുക്കാൻ, ആ പട്ടിയുടെ മുറിവിൽ ഒന്ന് മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്ത് അതൊന്ന് സുഖപ്പെടുത്താൻ, ആ പട്ടിയെ കെയർ ചെയ്യാൻ ശ്രദ്ധിക്കാൻ നിങ്ങളുടെ അടുത്ത് റഹ്മത്തില്ലായിരുന്നോ, കാരുണ്യമില്ലായിരുന്നോ എന്നെൻ്റെ റബ്ബനോട് ചോദിച്ചാലോ? അതാണ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു ചോദിച്ചത്. ഇത് ചെറിയ സംഭവമല്ല, വെറുതെയല്ല സുൽത്താനുൽ ആരിഫീൻ ഇന്നും സ്മരിക്കപ്പെടുന്നത്. വലിയ കരുണയായിരുന്നു, ജന്തുക്കളോടും അങ്ങനെയായിരുന്നു. കരുണ, കരുണ, വല്ലാത്ത കരുണ. ഒരു ദിവസം നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പം കണ്ട രംഗം എന്താണ്? ബാങ്ക് കൊടുത്താൽ ഉടനെ ഇറങ്ങി. അങ്ങനെ പള്ളിക്ക് ഇറങ്ങാൻ നേരത്ത് കമീസ് എടുത്ത് വെച്ചെടുത്ത് നിന്ന് കമീസ് എടുക്കാൻ നോക്കിയപ്പം കട്ടിലിൽ ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കുകയാണ്. ആ കമീസ് എടുത്തിട്ടിട്ട് പോകാൻ നോക്കുമ്പോൾ എന്ത് ചെയ്തു? ഈ കമീസിൻ്റെ കയ്യിൽ ഉണ്ട് ഒരു പൂച്ച ഇങ്ങനെ ഉറങ്ങുന്നു. അപ്പോൾ മഹാനവർക്ക് തോന്നി അതുകൊണ്ട് വലിച്ചെടുത്താൽ ഈ പൂച്ചൻ്റെ ഉറക്കം ഉണരും, അത് വേണ്ട. എന്നാലോ പൂച്ചൻ്റെ ഉറക്കം ഉണർത്തരുത്, എന്നാൽ പൂച്ചൻ്റെ ഉറക്കം ഉണർത്തരുത് എന്ന് കരുതിയിട്ട് ഈ കാരുണ്യം കാണിക്കുമ്പോഴേക്ക് ജമാഅത്ത് പോകും ചെയ്യും. അപ്പോൾ മഹാനവറുകൾ ഒരു കത്രിക എടുത്തിട്ട് ഈ കുപ്പായ കൈ അങ്ങ് വെട്ടിന്നാണ് റിഫായി ഷേഖ് ചെയ്തതായത്. കുപ്പായ കൈ അങ്ങ് വെട്ടി. എന്നിട്ട് ആ പൂച്ചനെ അവിടെ പതുക്കെ കിടത്തി. പൂച്ചതൊന്നും അറിയുന്നില്ല. ബാക്കിയുള്ള മുറിയൻ കുപ്പായം ഇട്ടിട്ട് പോയി. ഒരു കൈയില്ല കുപ്പായത്തിന്. അങ്ങനെ പള്ളിയിൽ പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിസ്കാരമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഉണ്ട് ആ കൈ അവിടെ കിടക്കുന്നു, മുറിഞ്ഞ കൈ. പൂച്ച എഴുന്നേറ്റ് പോയിരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ, ഇത്ര നേരത്തെ കാര്യമുള്ളൂ. പക്ഷേ ബഹുമാനപ്പെട്ടവരത് ചെയ്തില്ല. എന്നിട്ട് പിന്നെ ആ കൈ എടുത്തിട്ട് വീണ്ടും തുന്നിക്കൂട്ടി ആ വസ്ത്രം ധരിച്ചിരുന്നു ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഓ, എല്ലാ ജന്തുക്കളോടും കാണിച്ച, മിണ്ടാപ്രാണികളോടൊക്കെ അവിടുന്ന് കാണിച്ച സ്നേഹം എത്ര വലുതാണ്. എന്തേ ഇത്ര വലിയ പ്രാധാന്യം കാരുണ്യ പ്രവർത്തനത്തിനും സാന്ത്വന പ്രവർത്തനത്തിനും നൽകിയത്? അതും കൂടെ പറഞ്ഞ് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. എന്തേ ഇതിന് ഈ പ്രാധാന്യം നൽകിയത്? ഞാനിവിടെ ഓതി വെച്ചൊരായത്തുണ്ട്, അലം നജ്അൽ ലഹു ഐനൈനി വലിസാനം വശഫത്തൈൻ.
അവന് രണ്ട് കണ്ണുകൾ ഞാൻ നൽകിയില്ലേ മനുഷ്യന്. വലിസാനം വശഫത്തൈൻ, സുന്ദരമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു നാവും രണ്ട് ചുണ്ടുകളും ഞാൻ അവന് നൽകിയില്ലേ. വലിസാനം വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ, എന്നിട്ട് അവന് രണ്ട് റൂട്ടും കാണിച്ചു കൊടുത്തില്ലേ? ഇത് സ്വർഗത്തേക്കുള്ള വഴിയാണ്, ഇത് നരകത്തേക്കുള്ള വഴിയാണ്, കാണിച്ചു കൊടുത്തില്ലേ? കണ്ണും മൂക്കും നാക്കും കൊടുത്ത് പടച്ച ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഫലക്ക് തഹമൽ അഖബ, എന്നിട്ടും എന്തുകൊണ്ട് ഇവൻ കടമ്പ കടക്കാൻ തയ്യാറായില്ല? ഏതാ ഈ കടമ്പ? ഇവൻ്റെ ജീവിതത്തിൽ അവൻ താണ്ടിക്കടക്കേണ്ട ഈ പ്രയാസപ്പെട്ട കടമ്പ ഏതാണ്? ഒമാദറാക്കമൽ അഖബ, ഏതാണ് ഈ കടമ്പ എന്ന് നബിയെ തങ്ങൾക്കറിയോ? ഫക്കുറഖബത്തിൻ, അടിമകളെ മോചിപ്പിക്കലാണ് ഒരർത്ഥം, അല്ലെങ്കിൽ കുടുങ്ങിയവനെ കുടുക്കിൽ നിന്ന് അവൻ്റെ തലയൂരി കൊടുക്കലാണ് ഫക്കുറഖബത്തിൻ. അങ്ങനെയും അർത്ഥം പറഞ്ഞിട്ടുണ്ട് താബീങ്ങളായ പണ്ഡിതന്മാർ. ഔ ഇത്ആമും ഫി യൗമിൻ ദീ മസ്ഗബ, അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളുകളിൽ ഭക്ഷണം കൊടുക്കലാണ്. യതീമന്താ മഖറബ ഔ മിസ്കീനന്താ മത്രബ, യതീമിനും മിസ്കീനും. അത് അടുത്ത കുടുംബക്കാരാകുമ്പോൾ ഒന്നും കൂടി മട്ടായി, കൂടുതൽ അവശത അനുഭവിക്കുന്ന മിസ്കീനാകുമ്പോൾ കൂടുതൽ ഹൈറായി. അതുകൊണ്ട് അത് പറഞ്ഞു എന്ന് മാത്രം, എല്ലാവർക്കും കൊടുക്കണം. ഏതായാലും അശരണർക്കും അനാഥർക്കും ഭക്ഷണം നൽകണം, ഭക്ഷണത്തിന് പ്രയാസമുള്ള നാളുകളിൽ. ഇതാണ് സത്യത്തിൽ കടമ്പ. അപ്പൊ സാന്ത്വന പ്രവർത്തനമാണ് ഒരു വിശ്വാസിയുടെ മുമ്പിൽ അവന് സ്വർഗം കിട്ടാനുള്ള, രക്ഷ കിട്ടാനുള്ള കടമ്പ. അത് കടന്ന് തീർക്കണം. എന്നാൽ സാന്ത്വന പ്രവർത്തനങ്ങൾ പലരും നടത്താറുണ്ട്. അതുകൊണ്ട് മാത്രമായോ? ഇപ്പം എത്രയോ ആളുകൾ മതമില്ലാത്തൊരു സാന്ത്വന പ്രവർത്തനം നടത്തലുണ്ട് അല്ലേ? തീരെ മതമില്ലാത്തൊരു യുക്തിവാദി ടീം സാന്ത്വന പ്രവർത്തനം നടത്താറുണ്ട്. ചിലപ്പോൾ എത്ര കണ്ട് നടത്തുന്നുണ്ടെന്നറിയില്ല, ചിലപ്പോഴൊക്കെ നടത്താം. അതിനൊക്കെ അവർ എന്തായാലും ശരിവെക്കുമല്ലോ, പിന്തുണക്കുമല്ലോ. ഇനി മതമില്ലാത്ത ആളുകൾ, ഇനി മതമുള്ളവർ തന്നെ മറ്റു മതക്കാർ, ഇസ്ലാമിക വീക്ഷണത്തിൽ ഇസ്ലാമിക വീക്ഷണത്തിൽ തെറ്റായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ തന്നെ, അവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവരൊക്കെ സാന്ത്വന പ്രവർത്തനം നടത്തിയാൽ അതിന് പരലോകത്ത് കൂലി ഉണ്ടാകും. ഇവിടെ അവർ പ്രകീർത്തിക്കപ്പെടണം, അഭിനന്ദിക്കപ്പെടണം, അതൊക്കെ വേറെ വിഷയം, അതൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ ഇസ്ലാമിന് ഈമാൻ ഷർത്താണ് ഒരമല് സ്വീകരിക്കണമെങ്കിൽ. അപ്പം അതുകൊണ്ട് കാരുണ്യ പ്രവർത്തനം നടത്തണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു സുമ്മക്കാന മിനല്ലദീന ആമനു, പിന്നെ അടിയുറച്ച ആദർശ വിശ്വാസികളായിരിക്കണം, ആദർശം ഉണ്ടായിരിക്കണം, ഈമാൻ ഉണ്ടായിരിക്കണം. ഈമാൻ ഉള്ളതോടുകൂടെ ഇത് നടത്തണം. അപ്പോൾ ഒന്നാം സ്ഥാനം കാരുണ്യ പ്രവർത്തനത്തിനാണ്. പക്ഷെ കാരുണ്യ പ്രവർത്തനം മഖ്ബൂലാകണമെങ്കിൽ ഈമാൻ വേണം, മൂമിനീങ്ങളായ ആളുകൾ. അപ്പൊ സുന്നികൾ നടത്തുന്ന സാന്ത്വന പ്രവർത്തനം അതവർക്ക് വെറുതെ ആവില്ല, കാരണം ഈമാനോടുകൂടി നടത്തുന്നതാണ്. നമ്മുടെ പ്രസ്ഥാനം എസ് വൈ എസ്, എത്ര സാന്ത്വന പ്രവർത്തന. ഇന്ന് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം സാന്ത്വനം എന്ന് പറയുമ്പോഴേക്ക് എസ് വൈ എസ്, മുസ്ലിം ജമാഅത്ത്, ഈ ഒരു ചിത്രമാണ് മനുഷ്യരുടെ മനസ്സിൽ തെളിഞ്ഞു വരിക. അത് നമ്മളായിട്ടല്ല, എല്ലാ വിഭാഗം ആളുകളും സംഗ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇപ്പോഴും സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രാസ്ഥാനിക നേതാക്കൾ ഈ റിഫായി ശേഖിൻ്റെ മാസത്തിൽ റിഫായി തങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് സാന്ത്വന പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പൊ സാന്ത്വന പ്രവർത്തനം വളരെ വലുതാണ്. കണ്ണ് നൽകി സംസാരിക്കാൻ നാവും ചുണ്ടും ഒക്കെ നൽകി. എന്താ ഈ കണ്ണും മൂക്കും നാക്കും ഒക്കെ ഉള്ളത് കൊണ്ടുള്ള ഗുണം? കണ്ണുണ്ടായാൽ ആരാ കഷ്ടപ്പെടുന്നത് കാണാൻ പറ്റും. കണ്ടാൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് അവൻ്റെ കഷ്ടപ്പാടകറ്റും. സ്വന്തം പോക്കറ്റിലില്ലെങ്കിലോ, ഏയ് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടറ്റം തന്നെ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുകയാണ്, എനിക്കിതൊന്നും ബാധകമല്ലേ, ഞാനൊന്നും അറിയില്ലേ എന്ന് പറയും അല്ലേ? അതിന് ഇസ്ലാം അനുവദിക്കൂല. നിൻ്റെ പോക്കറ്റിലില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഉള്ളവനില്ലേ നിൻ്റെ ചുറ്റുപാട്ടും അയൽപക്കങ്ങളിലൊക്കെ ഉണ്ട്. ഉള്ളവൻ്റെ പോക്കറ്റിൽ നിന്ന് അവനുമായിട്ട് കണ്ട് സംസാരിച്ച് ഇല്ലാത്തവൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്ക്. അപ്പം നല്ല നാവ്, അത് ചിലർക്കല്ല കൊടുത്ത നാവിന് വലിയ ബറക്കത്തുണ്ടാകും. ഷെയ്ഖുനാ കാന്തപുരം ഉസ്താദ്, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ നാവ് വല്ലാത്ത ബറക്കത്തുള്ളൊരു നാവാണ്. കോടികളുടെ പദ്ധതികളാണ് മുസ്ലിം ഉമ്മത്തിന് വേണ്ടി നോളജ് സിറ്റിയിലൂടെയും മർക്കസ് സ്ഥാപനങ്ങളിലൂടെ കാരന്തൂരിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് പള്ളികൾ, മദ്രസകൾ, ദീനീ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കിണറുകൾ കെട്ടിപ്പടുത്ത് ഇതെല്ലാം ഉണ്ടാക്കിക്കൊടുത്ത് ആ ഒരു നാവ് ഒന്ന് ചിന്തിച്ച് നോക്കൂ, ആ നാവിൻ്റെ ബർക്കത്ത് എത്രയാണ്? അതൊക്കെ തൻ്റെ തറവാട്ടിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണോ ഉസ്താദ് അവറുകൾ? സ്വന്തം തറവാട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണോ? അതിനുള്ള വകുപ്പില്ലല്ലോ ഉസ്താദിന്. പിന്നെ എവിടുന്ന? ഉള്ളവനോട് ചോദിക്കും, ചോദിച്ചാലും കൊടുക്കും, ആളുകളൊക്കെ കൊടുക്കും. കൊടുക്കുന്നവർക്കൊരു പരാതിയില്ല. ആ കരം ശുദ്ധമാണ്. നമ്മളേൽപ്പിച്ചത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അർഹിക്കുന്ന മാർഗത്തിൽ ചെലവഴിക്കുന്നു നമുക്കുറപ്പാണ്. അതുകൊണ്ട് കൊടുത്തവർക്കൊന്നും പരാതിയില്ല. കൊടുക്കാതിരിക്കുന്നവർ അസൂയ പൂണ്ടവർ ഇപ്പുറത്ത് പറയും, അതെന്ത് കാട്ടി, ഇതെന്ത് കാട്ടി, പള്ളി എപ്പം വരും, മദ്രസ എപ്പം വരും, സ്കൂൾ എപ്പം യാഥാർത്ഥ്യമാകും, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും. അവരെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിൽ ഇതൊക്കെ യാഥാർത്ഥ്യമാകും. ഇങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാരുണ്യ പ്രവർത്തനത്തിന് വലിയ സ്ഥാനമാണ് നൽകിയത്. അപ്പോൾ അതിനാണ് കണ്ണ് കഷ്ടപ്പെടുന്നവരെ കാണാനാണ്, നാവ് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിക്കാനുള്ളതാണ്. അപ്പോൾ വേദന അനുഭവിക്കുന്നവരുടെ വേദന അകറ്റാൻ നമ്മളൊക്കെ ജീവിതത്തിൽ എത്ര പാവങ്ങളെ കണ്ടിട്ട് അവഗണിച്ചു പോയി.
തിരിഞ്ഞു നോക്കാതെ പോയി. ശൈഖ് രിഫാഈ തങ്ങളുടെ ഈ അനുസ്മരണത്തോടുകൂടെ, ഈ പ്രഭാഷണത്തോടുകൂടെ നമ്മുടെ ജീവിതം മാറണം, നമ്മുടെ ലെവല് മാറണം. പാവപ്പെട്ടവന് നേരെ ഒന്ന് കണ്ണ് തുറക്കണം, പാവപ്പെട്ടവനെ കാണണം, സ്വന്തം കഴിയുമെങ്കിൽ ആശ്വസിപ്പിക്കണം, കഴിയൂല എങ്കിൽ ഉള്ളവൻ്റെ പോക്കറ്റിൽ നിന്ന് പറഞ്ഞു വാങ്ങിയിട്ട് ഇല്ലാത്തവൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കണം. ഈ ശ്രമം നടത്തുമ്പോഴാണ് ശരിക്ക് രിഫാഈ തങ്ങളെ അനുസ്മരിക്കാനുള്ള ധാർമ്മികമായ അവകാശം നമുക്കുണ്ടാവുക. നമുക്കതിനുള്ള ധാർമ്മികമായ അവകാശം ഉണ്ടാകൽ അപ്പോഴാണ്. അപ്പം അത് വലിയൊരു സംഗതിയാണ്. ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു എന്ന് മാത്രം, പക്ഷേ ഉസ്താദ് അവർകളെ ഞാനൊരു ഉദാഹരണമായിട്ട് അതിൽ എടുത്തിട്ടു എന്നേ ഉള്ളൂ. ഞാൻ ആ വിഷയം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല.